ഇന്ന് ഫെബ്രുവരി മാസം 11-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ലൂർദ് മാതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഇന്ന് രോഗിദിനം കൂടെയാണ്. എല്ലാ രോഗികളെയും രോഗത്തിൻ്റെ ഭീതിയിലായിരിക്കുന്നവരെയും ഒക്കെ അമ്മ മാതാവിന് പ്രത്യേകമായ മാധ്യസ്ഥ്യം വഴി സൗഖ്യദായകനായ ഈശോയുടെ സന്നിധിയോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിനം 1856 ഫെബ്രുവരി 11-ാം തീയതി വ്യാഴാഴ്ച ഫ്രാൻസിലെ ലൂർദ് ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ അക്ഷരാഭ്യാസം കൂടാതെ ജനിച്ചു വളർന്ന 14 വയസ്സുകാരി ബെർണദീത്തയും അനുജത്തി ട്രാനത്തും ഒരു കൂട്ടുകാരിയും കൂടെ വിറക് ശേഖരിക്കുന്നതിന് മസബിയൽ വനത്തിലേക്ക് പോയി. മാർഗമധ്യേ ഉണ്ടായിരുന്ന ഒരു കൊച്ചരുവി കടക്കുന്നതിന് ശ്വാസകോശ രോഗിയായിരുന്ന ബെർണദീത്തയ്ക്ക് സാധ്യമല്ലാഞ്ഞതിനാൽ ഇക്കരെ തന്നെ നിന്നു. അപ്പോൾ ഒരു കാറ്റ് വീശി അടുത്തുള്ള ഗ്രോട്ടോയിലേക്ക് ചില വൃക്ഷങ്ങളുടെ ശാഖകൾ അവളെ മാടി വിളിക്കുന്നത് പോലെ തോന്നി. കണ്ണഞ്ചിപ്പിക്കുന്ന വെള്ള വസ്ത്രവും നീല നിറത്തിലുള്ള അരക്കെട്ടും തത്തുല്യമായ ശിരോവസ്ത്രവും ധരിച്ച് ഒരു ജപമാല കയ്യിലേന്തി ഒരു യുവതി ആ ഗ്രോട്ടോയിൽ നിൽക്കുന്നത് അവൾ കണ്ടു. സ്വർണ്ണദീപ്തിയോടുകൂടിയ ഒരു പ്രകാശം അവളുടെ പാദത്തിങ്കൽ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ബെർണദീത്തയും ആ സ്ത്രീയും ഒരുമിച്ച് ജപമാല ചൊല്ലി. ആ സ്ത്രീ ത്രിത്വസ്തുതി മാത്രമേ ചൊല്ലിയുള്ളൂ. ജപമാലയുടെ അന്ത്യത്തിൽ പുഞ്ചിരി തൂകി സ്വൽപ്പമൊന്ന് കുനിഞ്ഞ് അവൾ അപ്രത്യക്ഷയായി. ഇങ്ങനെ 18 പ്രാവശ്യം ബെർണദീത്തയ്ക്ക് ദർശനമുണ്ടായി. മൂന്നാമത് ദർശനത്തിൽ ആ സ്ത്രീ പറഞ്ഞു, രണ്ടാഴ്ചക്കാലത്തേക്ക് നീ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ നിന്നെ സൗഭാഗ്യവതിയാക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നില്ല, എന്നാൽ അടുത്ത ലോകത്തിൽ തീർച്ചയായും. എട്ടാമത്തെ ദർശനത്തിൽ ഫെബ്രുവരി 24-ാം തീയതി ആ മഹതിയെ ബെർണദീത്ത വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം. ഒൻപതാമത്തെ ദർശനത്തിൽ ഫെബ്രുവരി 25-ാം തീയതി ആ സ്ത്രീ പറഞ്ഞു, നീ ആ ഉറവയിൽ നിന്ന് കുടിക്കുക, ശരീരം കഴുകുക, അവിടെ കാണുന്ന സസ്യങ്ങൾ ഭക്ഷിക്കുക. അവിടെ ഇവയൊന്നും കാണാഞ്ഞതിനാൽ അവൾ അടുത്തുള്ള ഗേവ് നദിയിലേക്ക് തിരിച്ചു. ഉടനെ ആ സ്ത്രീ അവളെ വിളിച്ച് സ്ഥലം ചൂണ്ടിക്കാണിച്ചു. ബെർണദീത്ത ആ സ്ഥലത്ത് ഇളക്കി നോക്കി. ഉടനെ അവിടെ നിന്ന് ഒരു ഉറവ പുറപ്പെട്ടു. ആ ചെളിവെള്ളം ബെർണദീത്ത കോരി കുടിച്ചു. അവിടെ ഉണ്ടായിരുന്ന സസ്യങ്ങൾ അവൾ ഭക്ഷിക്കുകയും ചെയ്തു. 4 ദിവസം കഴിഞ്ഞ് ആ ചെളിവെള്ളത്തിൽ കണ്ണു തേച്ച് കഴുകിയപ്പോഴാണ് കല്ലുവെട്ടുകാരൻ ലൂയി ബുറിയറ്റിന് കാഴ്ച ലഭിച്ചത്. ദിനംപ്രതി ആ ഉറവയിൽ നിന്ന് 2000 ഗാലൻ വെള്ളം വന്നുകൊണ്ടിരുന്നു.
പ്രസ്തുത ജലത്തിൽ കുളിക്കുമ്പോഴോ വിശുദ്ധ കുർബാനയുടെ ആശീർവാദം ലഭിക്കുമ്പോഴോ ഇന്നും അത്ഭുത രോഗശമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മാർച്ച് 25-ാം തീയതി മംഗളവാർത്താ തിരുനാൾ ദിനം ബെർണദീത്തയ്ക്ക് കാണപ്പെട്ടുകൊണ്ടിരുന്ന വനിത തൻ്റെ പേര് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. അങ്ങനെ 1854 ഡിസംബർ 8-ാം തീയതി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ചെയ്ത പ്രഖ്യാപനം ദൈവമാതാവ് അംഗീകരിച്ചു. ജൂലൈ 16-ാം തീയതിയായിരുന്നു അവസാന ദർശനം. ദൈവമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനം ലൂർദിനാണ്. ദിവസം തോറും അവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ജപമാല പ്രദക്ഷിണവും നടത്താറുണ്ട്. ആത്മന ലൂർദിൽ പോയി ജപമാല പ്രദക്ഷിണത്തിൽ നമുക്ക് പങ്കുചേരാം. ഭക്തജനങ്ങളുടെ കൂടെ ആവേ മരിയ, ആവേ മരിയ എന്ന് പാടുകയും ചെയ്യാം.
As I kneel before you, as I bow my head in prayer.
അമ്മ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലയുടെ എല്ലാ സമസ്യകളിലും എന്നും ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ചുറ്റുവട്ടങ്ങളൊക്കെ ഒരുപാട് രോഗഭീതിയിലാണ്. സൗഖ്യത്തിൻ്റെ വലിയ കൃപ എല്ലാ രോഗികളുടെയും മേലുണ്ടാകുമാറാകട്ടെ. നമുക്ക് ആത്മാർത്ഥമായി ദൈവസന്നിധിയോട് ചേർന്നിരിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.